പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റൊരു പ്രധാന വാർത്ത മലപ്പുറത്ത് നിന്ന് വരുന്നുണ്ട്. മലപ്പുറം തിരൂരിൽ power bank പൊട്ടിത്തെറിച്ച് വീട് പൂർണ്ണമായി കത്തിനശിച്ചു എന്നൊരു വാർത്ത ഇന്നലെ വന്നിരുന്നു. വീട്ടുകാർ പുറത്തായിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ചാർജ് ചെയ്യാൻ വെച്ച പവർ ബാങ്കാണ് പൊട്ടിത്തെറിച്ചത്. മുക്കാലിപ്പീടിക സ്വദേശി അത്തംപറമ്പിൽ അബൂബക്കർ സിദ്ദിഖിന്റെ വീടാണ് കത്തി നശിച്ചത്. നമുക്കതിന്റെ ദൃശ്യങ്ങളുണ്ട്, ഒപ്പം പ്രതികരണവും നമുക്കൊന്ന് കേട്ടുവരാം.
നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ ഉപയോഗിക്കുന്ന power bank ഏകദേശം പകുതിയോളം ചാർജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മളിവിടെ കുത്തി വെച്ചിട്ടാണ് ഇവിടുന്ന് പോണത്, മക്കളെയും കൂട്ടിയിട്ട്. അത് കുത്തി വെച്ച് അതിൻ്റെ സ്വിച്ച് ഇട്ട് പുറത്തത്തെ രണ്ട് ലൈറ്റിൻ്റെ സ്വിച്ച് ഇട്ടിട്ട് ഏകദേശം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഇവിടെ നമ്മൾ ഇറങ്ങിപ്പോയത്. ഇവിടുന്ന് പോയി നമ്മൾ തിരിച്ച് വരുമ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറിയപ്പോഴാണ് ഇവിടുന്ന് കോള് വരുന്നത് അയൽവാസിയിൽ നിന്ന്, നിങ്ങളുടെ വീട് തീ പിടിച്ചിട്ടുണ്ട്, കത്തി പിടിച്ചിട്ടുണ്ട് പറഞ്ഞു. പിന്നെ അവിടുന്ന് ഓടി വന്നപ്പോൾ പിന്നെ വന്നപ്പോഴത്തേനും ഇവിടെയൊക്കെ കത്തി ഏകദേശം കഴിഞ്ഞു തുടങ്ങിയാണ്, എല്ലാം നഷ്ടമായിരുന്നു. ഇതിനൊന്നും ഇപ്പോൾ നമ്മൾ പോയ ഇപ്പോൾ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ഞാൻ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സാണ്. ഇതും മക്കൾ എന്നിട്ട് ഡ്രസ്സും കാര്യമല്ലാതെ വേറെ സംഭവം നമുക്ക് കിട്ടിയിട്ടില്ല.
ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി അഷ്കർ അലിയുണ്ട്. അഷ്കർ അലി, എന്താണ് സംഭവിച്ചത്? ഇത് എനിക്ക് തോന്നുന്നു ഇതെല്ലാ പ്രേക്ഷകരും ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യമാണ്. എപ്പോൾ വേണമെങ്കിലും ഈ അപകടം നമ്മുടെയൊക്കെ വീട്ടിൽ സംഭവിക്കാം, അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നതാണ്. എന്താണ് സംഭവിച്ചത് അഷ്കർ അലി അവിടെ?
അരുൺ, കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടെയാണ് ഈ അപകടമുണ്ടാകുന്നത്. അഥവാ ഒരു പത്ത് പന്ത്രണ്ട് മാസം മുമ്പാണ് ഈ മുക്കിലപ്പീടിക സ്വദേശിയായിട്ടുള്ള അബൂബക്കർ സിദ്ദീഖ് മൊബൈൽ ഫോൺ വാങ്ങിയപ്പോൾ ഒരു power bank സൗജന്യമായി ലഭിച്ചത്. അന്ന് മുതൽ തന്നെ ഈ power bank സിദ്ദീഖ് ഉപയോഗിച്ച് വരുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ഈ power bank ചാർജിലിട്ട് സിദ്ദീഖ് സൂചിപ്പിച്ചതുപോലെ വീടിന് പുറത്തു പോവുകയായിരുന്നു. പിന്നീട് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അബൂബക്കർ സിദ്ദീഖിന്റെ ഓലമേഞ്ഞ വീട് പൂർണ്ണമായും നിന്ന് കത്തുന്ന ഒരു സാഹചര്യമാണ്. വീട്ടിനകത്തുണ്ടായിരുന്ന അലമാരയിലുണ്ടായിരുന്ന വസ്ത്രങ്ങളും രേഖകളും അടക്കം എല്ലാം തന്നെ കത്തി നശിച്ചു. അത് വീട്ടുപകരണങ്ങൾ മേൽക്കൂര ആകെ തന്നെ പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്നലെ നടത്തിയ പരിശോധനയിൽ ഈ power bank വീണ്ടെടുക്കുകയും ചെയ്തു. കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു ഈ power bank. അഥവാ ഈ പവർ ബാങ്കിൽ നിന്നും തീപിടി ഈ power bank പൊട്ടിത്തെറിച്ച് അതിൽ നിന്നുണ്ടായ തീപിടുത്തമാണ് ഇത്തരത്തിൽ വീടാകെ തന്നെ കത്തി നശിക്കാൻ സാഹചര്യം ഒരുക്കിയത് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി വിലയിരുത്തുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ പരിശോധനയൊക്കെ തന്നെ ഇന്നലെ വീട്ടിൽ വെച്ച് നടത്തുകയും ചെയ്തു. പോലീസും ഇന്നലെ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. നാട്ടുകാരടക്കമുള്ളവർ ഓടിക്കൂടി സമീപത്ത് മൂന്നോളം വീടുകളിലെ കിണറുകളിൽ നിന്നും വെള്ളം ഉപയോഗിച്ചാണ് ഇത് തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിയത്. പിന്നീട് നാട്ടുകാർ തന്നെ അടുക്കള വാതിൽ ചവിട്ടി തുറന്ന് അതിനകത്തുള്ള ഗ്യാസ് സിലിണ്ടർ എടുത്ത് പുറത്തേക്കിട്ടത് വലിയ തോതിൽ ദുരന്തം ഒഴിവാക്കാനും സഹായിച്ചു. എന്തായാലും വലിയ തോതിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്തയാണെന്ന് കൂടി പറയേണ്ടി വരും. കാരണം നമ്മളൊക്കെ തന്നെ ഇത്തരത്തിൽ power bank വീടുകൾക്കകത്ത് ചാർജിനിട്ട് പുറത്തു പോകുന്ന ആളുകളാണ്, അല്ലെങ്കിൽ വീടിനുള്ളിലുള്ളാവുന്ന ആളുകളാണ്. ആ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു സാഹചര്യവും അപകടാവസ്ഥയും കൂടി ഇതിലുണ്ട് എന്നുള്ളത് വലിയ തോതിൽ ആശങ്കപ്പെടുത്തുന്നു. ഈ വീട്ടുകാരൊക്കെ തന്നെ പുറത്തു പോയത് കൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി എന്നുള്ളതാണ് അബൂബക്കർ സിദ്ദീഖും ആ പറയുന്നത്. കുറേ കാലം വർഷങ്ങളോളം വാടക വീട്ടിൽ താമസിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് അടുത്ത കാലത്താണ് ഇത്തരത്തിലൊരു വീട് നിർമ്മിച്ച ആ വീട്ടിലേക്ക് താമസം മാറിയത്. ആ വീടാണ് ഇപ്പോൾ പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ പഞ്ചായത്തിൽ വീടിന് അപേക്ഷ നൽകി കാത്തിരിക്കുന്ന ഒരാൾ കൂടിയാണ് അബൂബക്കർ സിദ്ദീഖ്.
Okay,
ആ സിദ്ദീഖിന്റെ വീടാണ് ഇപ്പോൾ ഈ power bank പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അരുൺ.
thank you Ashkar. ഇത് പ്രേക്ഷകർ എല്ലാവരും ശ്രദ്ധിച്ച് ഈ വാർത്ത കാണണം. power bank ചാർജ് ചെയ്യാനിട്ടു, അത് പൊട്ടിത്തെറിച്ചാണ് ഒരു വീട് മുഴുവൻ കത്തിപ്പോകുന്ന സാഹചര്യമുണ്ടായി. നമ്മൾ പലപ്പോഴും സാധാരണ ഇതൊന്നും ഓർമ്മിക്കാതെ രണ്ട് കാര്യങ്ങൾ ചെയ്യും. തെറ്റായ കാര്യമാണ്. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് മൊബൈലിൽ ചാർജ് ചെയ്യാനിടും, നമ്പർ വൺ ഒഴിവാക്കണം. നമ്പർ ടു, അതിലും കൂടുതൽ അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ളതാണ് power bank. Power bank നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ചാർജ് ചെയ്തിട്ടിട്ട് മിക്കവാറും കിടന്നുറങ്ങി രാവിലെ എടുത്തുകൊണ്ട് പോകലാണ് പതിവ്. പക്ഷേ ആ power bank പൊട്ടിത്തെറിച്ച് വീട് കത്തിപ്പോയൊരു അനുഭവമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീട്ടിലുള്ളപ്പോൾ നിങ്ങളുടെ നിരീക്ഷണത്തിൽ ഒന്നോ രണ്ടോ മണിക്കൂർ നിങ്ങളുള്ളപ്പോൾ മാത്രം power bank ചാർജ് ചെയ്യാനിടുക. അതേപോലെ മൊബൈൽ ഫോണും രാത്രിയിൽ കുത്തിവെച്ചിറങ്ങുന്ന ശീലമുണ്ട്. ഇത് രണ്ടും നിങ്ങൾ ഒഴിവാക്കണം. എപ്പോൾ വേണമെങ്കിലും ഇതിൻ്റെയൊക്കെ ബാറ്ററിയും കുന്തവും ഒക്കെ പൊട്ടിത്തെറിച്ച് തീ പിടിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ അശ്രദ്ധ കൊണ്ട് അതൊരിക്കലും സംഭവിക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഓവർനൈറ്റ് ചാർജ് ചെയ്യാനിടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നിങ്ങൾ വീട്ടിലില്ലാത്തപ്പോഴും മൊബൈലോ ഈ പവർ ബാങ്കോ ചാർജ് ചെയ്യാനിട്ടിട്ട് പോകരുത്. നിങ്ങളുടെ ഒരു നിയന്ത്രണവും നോട്ടവും ഒക്കെ അവിടെ ഉണ്ടാവണം.